കോൾഗേറ്റും ബ്രഷ് എടുത്ത് നമ്മൾ വരച്ചു കൊടുക്കണല്ലേ ദിമ്മുള്ളത് ഇതുണ്ടോ? ഇത് തേങ്ങാ പുണ്ണാക്ക. ഇത് നിങ്ങളതിൽ സെറ്റ് വെച്ചല്ലത്. അതിനാണ് പറഞ്ഞ് വെള്ള കൊമ്പ് എന്ത് തേങ്ങ ദിമ്മ ലക്ഷണമൊക്കാത്തത് അതെന്ന് പറഞ്ഞാണ്. നിങ്ങളിരുന്ന് പീഞ്ഞോളെ, നിങ്ങളൊന്നും തരണ്ട. പീഞ്ഞിന് പൈസ അങ്ങോട്ട് വാങ്ങൂല, ആർക്കും പീയ.
ആർക്കും ബിയല കാലിന്റെ
നാല് കാമ്പ് ഇരുന്ന് പീഞ്ഞ് നോക്കി വെച്ച കാലോട് മാറ്റിക്കൂല. ഇതുണ്ടോ? ഒരു ചെമ്പട്ടി നാടിയിൽ വെക്കുന്നിട്ട് രണ്ട് കച്ചോടി ഇരുന്നില്ല. ഇങ്ങനെ അങ്ങനെ കറന്നു കൊടുത്താൽ മതി, കറന്നാ മതി. വേറെ ഇതാണ് നിങ്ങള് മനസ്സ വെള്ളം മുക്കിയാൽ കഴിച്ചു. അതേമാതിരി ഏന്തി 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 എങ്ങനെ വരും, ഒരു ബേജാറ് കരുതണ്ട. ഇത് ഏത് തൂപ്പിക്കും പറ്റും. കണ്ടോ? ഇനി നാല് കാമ്പിന് എന്തേലും വ്യത്യാസം ഉണ്ടോ? ഇതുണ്ടോ? അതിനാണ് മോല് വാങ്ങുക ഒക്കെ പറ്റ. അതൊക്കെ മുനീർ പറഞ്ഞോടത്ത് മുതലുണ്ടാവും, അതിൽ വ്യത്യാസങ്ങളുണ്ടാവില്ല. ഇത് എത്ര തരും? ഇത് വില 35 റുപ്യ ചോദിച്ചു. നിങ്ങൾ നമ്മളൊരാളല്ല, അപ്പൊ അതിനനുസരിച്ച് തരാം. എത്ര തരും? 4. ഈ പജിന്റെ കെട്ടെടുക്കാനാ ആ പജി പജി ഓരോരുത്തർ പറയാൻ പറ്റും മനസ്സാ പറ്റുമോ? ഞാൻ നിങ്ങളുള്ള വ്യത്യാസം പജു കൊണ്ടുണ്ട്, ജാതി കൊണ്ട് മാറ്റമുണ്ട്. അത് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ ആദ്യം. ഇതാണ്ടോ? ഇത് കോൾഗേറ്റും ബ്രഷ് എടുത്ത് നമ്മൾ വരച്ചു കൊടുക്കണല്ലേ ദിമ്മുള്ളത്. ഇതാണ്ടോ? ഇതാണ്ടോ? ഇത് തേങ്ങാ പുണ്ണാക്ക. ഇത് നിങ്ങളതിൽ സെറ്റ് വെച്ചല്ലത്. അതിനാണ് പറഞ്ഞ് വെള്ള കൊമ്പ് എന്ത് തേങ്ങ ദിമ്മ ലക്ഷണമൊക്കാത്തത് അതെന്ന് പറഞ്ഞാണ്. ഇതാണ്ടോ? ഇത് പിടിച്ചാ നിങ്ങളെ സർട്ടിലും പിടിച്ചാ ഏതാ ഇതിൽ തൊലിയായോ നോക്കി. അതിനാ മോല് വാങ്ങാം. 4 ദിവസം കഴിഞ്ഞിട്ട് 85,000 ഉറുപ്പിക ഒരു പജ്ജു മേടിച്ചിട്ട് ഈ പജ്ജു ആ പജ്ജു ഒരു തോത്ത് കെട്ടി കറക്കി. അപ്പൊ നിങ്ങൾക്ക് അറിയാം ഏതാക്കാരൻ മേലെ എന്നുള്ളത്. എന്നാ പോരാ നിങ്ങൾക്ക്?
പനീൻ്റെ
അതിന് ഓരോ അലക്കില്ല. എന്നാലും പെരും മയത്തോട് കൊടുത്ത് ചളി കിട്ടല്ലേ, തിന്നിട്ടും കുടിച്ചിട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റണ്ട ഇവിടെ. നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടേക്കൂടെ.
എത്ര ചോദിക്കണ വില?
ഇത് ചോദിക്കണത് ചെറിയ കാലുള്ളൂ, 35 ചോദിച്ചാൽ ഞാൻ അതിലൊക്കെ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ഇതിന് ഒരെണ്ണം തന്നെ കൊടുത്തുള്ളൂ, വേറെ ഏതാ?
5-8 ലിറ്റർ പാലുണ്ട്. വേറെ 5-6 അതിനൊക്കെ കൊടുത്തു.
അത് നിങ്ങളെന്താ
ആ നമ്മളതാ കൊടുത്തതാ, അതൊക്കെ നമ്മളതാ കൊടുത്തതാ. അത് കൊടുത്തേനെ അപ്പുറത്തുള്ള ഇതൊക്കെ ചെറിയ കായന 22 23-നൊക്കെ കിട്ടും.
കൊടുത്ത് ഇതെത്ര കൊടുത്ത്? നിങ്ങളെവിടെ സ്ഥലം?
ചീപ്പറ. ഞാൻ രാമപുരം
രാമപുരം. ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടല്ലോ.
ആഴ്ചക്കച്ച് കയറി.
രാമപുരത്ത് അവിടെ ചെന്നാ ഇവിടെ നിങ്ങളെ അഡ്രസ്സ്
ഈ രാമപുരത്ത് വന്ന നമ്മളെ പെരയിൽ വന്ന ഏത് പജുവാണെങ്കിലും ഉണ്ടാവും, എങ്ങനത്തെ ബൈക്കും ഉണ്ടാവും.
രാമപുരം എവിടെയാണ്?
രാമപുരം അങ്ങാടി തന്നെ.
അങ്ങാടി തന്നെ.
എൻ്റെ പേര് മുനീർ.
നിങ്ങളെ പേരെന്താ? മുനീറോ?
അവിടെ ചോദിച്ചാൽ മതി, ആരും കാണിച്ചു തരും.
കാണിച്ചു തരും. എന്താ പറഞ്ഞ?
എത്ര പേരാ? 35 റുപ്യ ചോദിക്കണം, 32.5 തരാം. നല്ല ഇനം പൈക്കുട്ടിയാണെന്ന് എച്ചപ്പിന് ജാതിയിൽ അതിനൊന്ന് പീഞ്ഞോ നിങ്ങൾ. അതിന് നിങ്ങളൊന്നും തരണ്ട, പിഞ്ചാൻ കായണ്ട. നിങ്ങളിരുന്ന് പീഞ്ഞോളെ, നിങ്ങളൊന്നും തരണ്ട. പീഞ്ഞിന് പൈസ അങ്ങോട്ട് വാങ്ങൂല, ആർക്കും പീയ.
ആർക്കും ബിയല കാലിന്റെ
നാല് കാമ്പ് ഇരുന്ന് പീഞ്ഞ് നോക്കി വെച്ച കാലോട് മാറ്റിക്കൂല. ഇതുണ്ടോ? ഒരു ചെമ്പട്ടി നാടിയിൽ വെക്കുന്നിട്ട് രണ്ട് കച്ചോടി ഇരുന്നില്ല. ഇങ്ങനെ അങ്ങനെ കറന്നു കൊടുത്താൽ മതി, കറന്നാ മതി. വേറെ ഇതാണ് നിങ്ങള് നാല് കാമ്പിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ അതൊക്കെ നോക്കാം. മുതലിനാണ് കായ കൊടുക്കുക. ഇതാണ് നിങ്ങൾ ഈ പാലോട് നിങ്ങളറിഞ്ഞ ഞങ്ങൾ പോകും. ആ ജാതി കനുള്ള പാലാണ്
എത്ര ലിറ്റർ ഉണ്ട്?
ഈ പജിന്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ വന്ന പജിയാണ്. ഈ പജി ഒരു 10 ലിറ്റർ പാലിന് മേലെ കിട്ടും. 4 ദിവസം നമ്മളോട് നിന്നാ. ഇതാണ് നിങ്ങൾ മുതൽ വന്നു. നല്ല ഇനത്തിൽപ്പെട്ട പജിയാണ്. ഈ വെള്ളക്കൊമ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായത് വെള്ളക്കൊമ്പ് പൈൻ്റ് അടിച്ചുണ്ടാക്കല അതിന്റെ ജാതിന്റെ പൗറ.
കുട്ടികളില്ലല്ല.
1000 പൈക്കളുണ്ടെങ്കിൽ ഒന്നിനെ അങ്ങനെ ഉണ്ടാവുള്ളൂ. അത് നോക്കി നിങ്ങളിങ്ങനെ നോക്കി രീതിയിൽ ഇങ്ങനത്തെ കൊമ്പുള്ള പജിനെ കാണിച്ചെന്നാണ് ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവും. ഇതുണ്ടോ 6 പല്ല് പ്രായം.
കുട്ടിയുണ്ടോ?
കുട്ടില്ല കുട്ടില്ല.
ഇല്ല അല്ലേ?
ഇതൊക്കെ കുട്ടിണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ഒന്നേകാലാണ് ഉറുപ്പ്യ. തിന്നാ കൊടുത്ത് നോക്കിയ കാര്യത്തിൽ പെടും. മുതൽ പറ്റും. പണി നോക്കിക്കോളി, മുതൽ പറ്റും. ഇതുണ്ടോ ഇതൊക്കെ ഒരു നറയാളാണ്. തിന്നാൻ കൊടുത്ത് നോക്കണോടത്തോളം ഏന്തി ഏന്തി വരും. വർഗം നന്നോക്കി തിന്നാൻ കൊടുത്താ ഉണ്ടാവും. ഏതെങ്കിലും ചേലമോജി കൊണ്ടേ നിർത്തണ മാതിരിയാവില്ല. ആ അത് കൊണ്ടേക്കോളി. മുതലിനെ ഇതുണ്ടോ ഇതിന്റെ ഈ ചെവിന്റെ ഒക്കെ ഇതുണ്ടോ ഇയാളെ മേത്തതുമായില്ല. ഈ ഓരോ ഉളക്ക 1000 റുപ്യ വില പിടിച്ചു. ജാതിന്റെ പവറാണ്. ആ നിങ്ങളെ കിള്ളക്കളിയല്ല. ഇവിടെ 10 13 ബൈക്കുകൾ കൊടുത്തിരുന്നാലേ ഒക്കെ വേഗം വേഗം വിറ്റു. നല്ല മോല് കുറച്ചേരം താമസിച്ചിട്ടേ ഉപ്പുള്ളൂ. അതാ പറയുന്നത്. നാല് വെള്ളം കൊടുത്ത് കണ്ട് കറന്നു നോക്കുമ്പോഴേ അതിന്റെ മട്ടറിയുള്ളൂ.